Hey guys, Life of Mufeey. Welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗില്ലേ നമ്മളെ മാക്സിൻ്റെ ഔട്ട്ലെറ്റിലെ ഓണത്തിൻ്റെ ഓഫേഴ്സാണ്. മാക്സിൽ പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സോ മാക്സിൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള വ്ളോഗാണ്, ചെറിയ വ്ളോഗാണ്. ഞാൻ വേഗം തന്നെ ഇതിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസും അതേപോലെ തന്നെ ഓഫേഴ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പം ഞാൻ കറക്റ്റ് ഇപ്പോൾ എക്സാക്റ്റ് ലൊക്കേഷൻ തന്നെ തലശ്ശേരി മാളുണ്ട്. മാളിൻ്റെ ഉള്ളിൽ വരുന്ന മാക്സിൻ്റെ ഔട്ട്ലെറ്റിലാണ്. എല്ലാ മാക്സിൻ്റെ ഔട്ട്ലെറ്റിലും ഈ ഒരു ഓഫർ ഉണ്ട്. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓണം അനുബന്ധിച്ച് അങ്ങനെ പുതിയ ഓണത്തിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ചില സാധനങ്ങൾക്ക് മാത്രമേ ഓഫർ വരുന്നുള്ളൂ. പ്രത്യേകിച്ച് ഫുഡ് വെയർ, ബാഗ്, അതേപോലെ തന്നെ വെസ്റ്റേൺ വെയർ, പാർട്ടി വെയർ, ഇത്ര ഐറ്റംസിന് ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിൻ്റെ ഔട്ട്ലെറ്റിൽ നിന്നൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്രാഗ്രൻസിൽ ഇത് വൺ ഫോർട്ടി നയൻ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് നല്ല നല്ല അത്യാവശ്യം ഞാൻ നോക്കിയ സമയത്ത് നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അബു കാണിച്ച് കൊടുക്കുന്ന ഈ ഒരു കുർത്തക്ക് എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അതായത് സെറ്റായിട്ട് വരുന്നതാണ്. പാൻറ്, അതേപോലെ തന്നെ ബോട്ടം, ഷോള്, ഇങ്ങനെ മൂന്ന് ടൈപ്പായിട്ട് വരുന്ന നല്ല ഒരുപാട് കുർത്തൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതും ഈ നമുക്ക് ചില പ്രൊഡക്റ്റിന് കുർത്തൻ്റെനൊക്കെ ഓഫറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നെക്സ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത് ബാഗിൻ്റെ സെക്ഷന്, പിന്നെ കാഷ്വലായിട്ട് നമ്മൾ ഓഫീസിലൊക്കെ കിടുന്ന ടൈപ്പ് ഒരു ടോപ്പുകൾ വരുന്നില്ല, കുർത്തൻ്റെ ടോപ്പുകൾ, ഇതിനൊക്കെ ഫൈവ് ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് രണ്ടെണ്ണം പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഓഫറും വരുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് മാക്സിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പം നിങ്ങളെന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ ഞാൻ ഓണത്തിൻ്റെ ഒത്തിരി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പുതിയ പുതിയ ഓഫേഴ്സും ലേറ്റസ്റ്റ് കളക്ഷൻസും അതേപോലെ തന്നെ ലൊക്കേഷൻസും കാര്യങ്ങളും ഓഫറുകളെല്ലാം അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ ഞാൻ പുതിയ ഇടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷൻ കിട്ടും. അതേപോലെ തന്നെ നമ്മളെ മെമ്പർഷിപ്പ് കാര്യങ്ങൾ എടുക്കുക, എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതൊക്കെ ഫോർ ഡബിൾ നയൻ. പിന്നെ വെസ്റ്റേൺ വെയർ ഒക്കെ നോക്കിയ സമയത്ത് എനിക്കിങ്ങനെ ഭയങ്കര അടിപൊളി കളക്ഷൻസ് ആയി തോന്നിയിട്ടില്ല. എന്നാലും എല്ലാം നല്ല അത്യാവശ്യം വന്നിട്ടുള്ളതെല്ലാം നല്ല ഓണത്തിൻ്റെ കുറച്ച് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ആ കുറച്ച് ടൈപ്പൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പ്, അങ്ങനത്തെ പ്രിൻറ്റ്, അതേപോലെ തന്നെ പ്ലെയിൻ ടൈപ്പ്, അങ്ങനത്തെ ഫ്ലോറൽ പ്രിൻറ്റ്, ഇങ്ങനത്തെ ടൈപ്സൊക്കെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതൊരു ചെറിയ മാക്സിൻ്റെ ഔട്ട്ലെറ്റ് ആണ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള മാക്സിൻ്റെ ഔട്ട്ലെറ്റിൽ പോയി വെക്കാം. അപ്പോൾ കോഴിക്കോട് നിന്നൊക്കെയാണ് വീഡിയോ കാണുന്നവരാണെങ്കിൽ കോഴിക്കോട് കുറച്ച് മാക്സിൻ്റെ ഔട്ട്ലെറ്റ് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ വരുന്നുണ്ടല്ലോ, മാളിലൊക്കെ. അപ്പോൾ നോക്കി നോക്കാം. പിന്നെ ലുലുവിന് തൊട്ടടുത്തായിട്ട് തന്നെ മാക്സിൻ്റെ മാത്രമായിട്ട് വരുന്ന ഫുൾ മാക്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട് കോഴിക്കോട്. അപ്പോൾ അതും നിങ്ങൾക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതൊക്കെ മാക്സിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എല്ലായിടത്തും ഒരേ കളക്ഷൻസും പിന്നെ അതേപോലെ തന്നെ ഒരേ ഓഫറുമാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് പറഞ്ഞല്ലോ തലശ്ശേരിയാണെന്ന് പറഞ്ഞല്ലോ. തലശ്ശേരിയിലെ മാക്സിലുള്ള ഔട്ട്ലെറ്റിൽ ഇപ്പം നടക്കുന്ന ഓഫർ എന്നല്ല, മൊത്തത്തിലാണ് വരുന്നത്. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്താണ് നിങ്ങളുടെ നെക്സ്റ്റ് ഏതെങ്കിലും ഓണത്തിന് എന്തെങ്കിലും ഓഫേഴ്സ് കാര്യങ്ങളോ ഏതെങ്കിലും ബ്രാൻഡിനെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി പറഞ്ഞാൽ മതി. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയിട്ട് ചെയ്യും. പിന്നെ എയ്റ്റ് ഡബിൾ നയൻ്റെ ആണ് ഈ പാൻസ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഏ, പിന്നെ ട്രിപ്പിൾ നയൻ്റെ ആണ് ഈ സെറ്റായിട്ട് വരുന്ന പാൻറ്റിൻ്റെ സെറ്റ്, ടീഷർട്ട്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് മുകളിലും താഴെ വരുന്ന രണ്ട് നിലേൻ്റെ മാക്സിൻ്റെ ഔട്ട്ലെറ്റാണ് വരുന്നത്. അപ്പോൾ മുകളിലധികം വരുന്നത് ജെൻസിൻ്റെ വെയറും താഴത്ത് വരുന്നത് നമ്മളെ ലേഡീസിൻ്റെ ഇതുമാണ് വരുന്നത്. ഞാൻ എല്ലാ ഭാഗത്തും പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാ ഭാഗവും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ നല്ല കളക്ഷൻസും കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പക്ഷെ കുറേ ആയിട്ട് ഓണ ഓണത്തിൻ്റെതായിട്ടുള്ള കുറേ വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല ആ, ഈ ഒരു ബ്രാഞ്ചിൽ. ഇനിയിപ്പോൾ നമ്മളെ കോഴിക്കോട് എങ്ങനെ എങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം, നമ്മളെ വീഡിയോയിൽ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളെ ഈ ഒരു ചെറിയ വ്ളോഗായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ നല്ല നല്ല കമൻസൊക്കെ പറയുക. അപ്പോൾ നമ്മളെ സബ് സബ്സ്ക്രൈബേഴ്സ് ഇപ്പം ഓണം ആയതുകൊണ്ട് തന്നെ ഷോപ്പിംഗ് വ്ളോഗ് ഒരുപാട് ആൾക്കാർ നമ്മളെ ചാനലിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ കൊടുക്കുന്നത്. അതേപോലെ തന്നെ നെക്സ്റ്റ് നിങ്ങൾക്ക് ഏതാണ് വ്ളോഗ് വേണ്ടത്? നമ്മളെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണോ, ഡേ ഇൻ my ലൈഫാണോ, ട്രാവലിംഗ് വ്ളോഗാണോ, അതോ ഷോപ്പിംഗ് വ്ളോഗാണോ എന്നുള്ളത്, ഫുഡിൻ്റെ വ്ളോഗാണോ, എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ കമൻറ്റ്സ് ചെയ്ത് ആ ആരെ സൈഡിൽ നിന്നാണ് വരുന്നത്, ഏതിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഓണം ഓഫർ അറിയണം എന്നുണ്ടെങ്കിലും നമുക്ക് ആ ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കും. പിന്നെ പ്രൊമോഷൻസ് കാര്യങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇമെയിൽ I ഡിയിൽ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. അതിൽ കോൺടാക്ട് നമ്പറും കൂടി വെക്കുക, എന്നാൽ മാത്രമേ നമ്മളത് സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്തോ.